ഹെൽത്തി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ഡയറ്റ്, അതുപോലെ ഒരു വെൽനസ് പ്രോഗ്രാം എന്ന് പറയുകയാണെങ്കിൽ അതെന്തായിരിക്കും?
നമുക്ക് ഹെൽത്തിന് ഒറ്റ മന്ത്രമേ ഉള്ളൂ, നിങ്ങൾ ആവശ്യത്തിനുള്ള ഫുഡ് കഴിക്കുക. ഫുഡ് നമുക്ക് എൻജോയ് ചെയ്യാൻ കുറച്ച് കഴിക്കാം, പക്ഷെ ഫുഡിനായിട്ട് നമ്മൾ ജീവിക്കരുത്. ഒന്നാമത്തെ കാര്യം. ഫുഡിൽ കാർബോഹൈഡ്രേറ്റ്, ഷുഗർ, ഓയിൽ കുറവായിരിക്കണം. ആവശ്യത്തിന് പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നോൺ വെജോ വെജോ ഏതാണ് ഇഷ്ടമുള്ളത് വെച്ചാൽ പ്രോട്ടീൻ അത് യൂസ് ചെയ്യാം. രണ്ടാമത് ആവശ്യത്തിന് എക്സസൈസ്. ആവശ്യത്തിന് എക്സസൈസ് ചെയ്യുമെന്ന് പറയുമ്പോൾ ആഴ്ചയിൽ ഒരു വൺ ഫിഫ്റ്റി മിനിറ്റെങ്കിലും നമ്മൾ നമുക്ക് മാറ്റി വെക്കുക എന്നുള്ളത്.
മാറ്റി വെക്കണം.
അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഒന്നുകിൽ ഷട്ടിൽ കളിക്കുകയോ നടക്കുകയോ സൈക്കിൾ ചെയ്യുകയോ വാക്ക് ചെയ്യുകയോ ആ സ്വിമ്മിങ് വഴിയുള്ളവർ അതാണെങ്കിൽ അത് അത്രയും ചെയ്യാം.
സ്വിമ്മിംഗ് ഒക്കെ,
തീർച്ചയായും നിങ്ങൾക്കൊരു ആറ് മണിക്കൂർ സ്ലീപ്പ് നിർബന്ധമാണ്, ഇല്ലെങ്കിൽ ആവശ്യത്തിന് ഹെൽത്ത് ഉണ്ടാവില്ല.
Six hours sleep.
ആ സ്ലീപ്പ്. അടുത്തതായിട്ട് ആവശ്യത്തിന് നന്നായി വെള്ളം കുടിക്കുക. അത് എന്ന് പറഞ്ഞാൽ ഓവറാക്കരുത്. Two litre to three litre കൂടുതൽ നമുക്ക് ആവശ്യമില്ല.
അത് എ- ഒറ്റയടിക്ക് കുടിക്കാതെ ട- മൊത്തമായിട്ട് ഇങ്ങനെ കുടി ആ.
അല്ല, ഒരു ദിവസം മൊത്തമായിട്ട് കുടിക്കേണ്ടതാണ്.